ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 423 ഒരു റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
വെറുംകാലിൽ വിരിഞ്ഞ അനഘവിസ്മയത്തിൽ മരവയൽ ജില്ലാ സ്റ്റേഡിയത്തിലെ ഘടികാരങ്ങൾ നിലച്ചു. പരിമിതികളും പരിചയക്കുറവും കാവുമന്നം ഇടയംവയൽ ഉന്നതിയിലെ അനഘലക്ഷ്മിക്ക് മുന്നിൽ മുട്ടുമടക്കി. സബ് ജൂനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ കുതിപ്പിൽ സ്പൈക്ക് പോലും ധരിക്കാതെയാണ് തൃശ്ശിലേരി സ്കൂളിലെ എട്ടാം ക്ലാസ്സുകാരി സ്വർണം നേടിയത്. സിന്തറ്റിക് ട്രാക്കിൽ ജീവിതത്തിലെ ആദ്യ മത്സരം. കൂടെ മത്സരിച്ചവരെല്ലാം സ്പൈക്കുമായി കുതിച്ചെങ്കിലും മിടുമിടുക്കി 13.92 സെക്കൻഡിൽ ഒന്നാമതായി ഫിനിഷ് ചെയ്തു. തൃശ്ശിലേരി GHSSലെ സ്കൂൾ കായിക മത്സരത്തിൽ നിന്നുമാണ് അധ്യാപകർ അനഘയുടെ വേഗക്കുതിപ്പ് തിരിച്ചറിഞ്ഞത്. കൂലിപ്പണിക്കാരനായ അനീഷിന്റെയും ശോഭനയുടെയും മകളാണ്. സ്വന്തമായി സ്പൈക്ക് വാങ്ങി പരിശീലനം നടത്തണമെന്നും ഇനിയും സ്വർണ്ണ നേട്ടങ്ങൾ വാരിക്കൂട്ടണമെന്നുമാണ് ഈ കൊച്ചുമിടുക്കിയുടെ ആഗ്രഹം.
എനിക്ക് വെറുംകാലിലോടിയേ ശീലമുള്ളൂ. പിന്നെ സ്പൈക്കിട്ട് ഓടിയാൽ എനിക്ക് ഓട്ടം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ സ്പൈക്കിട്ട് ഓടാറില്ല.
ഉണ്ടോ? കയ്യിലുണ്ടോ?
കയ്യിൽ വീട്ടിലുണ്ട്. ഞാൻ ഹോസ്റ്റലിൽ നിന്നാണ് വരുന്നത്. അതുകൊണ്ട് വീട്ടിൽ നിന്ന് അച്ഛന്റെ അടുത്ത് പറഞ്ഞ്, ഞാൻ പറഞ്ഞ അച്ഛന്റെ അടുത്ത് കൊണ്ടുവരണ്ടെന്ന്.
വരണ്ട പറഞ്ഞു. ഇനി സ്പൈക്കിലോടി പരിശീലിക്കണ്ട നമുക്ക്.
ഞാൻ ഇങ്ങനെ സ്പൈക്കിൽ ഓടാറില്ല. അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല. അനുഭവമൊക്കെ നല്ല അനുഭവം തന്നെ.
നവീൻ ബാലൻ.
ഇവിടെ നന്നായിട്ട് ഓടാൻ പറ്റുന്നുണ്ട്.
സിന്തറ്റിക്കിൽ ആദ്യമായിട്ടാണ് ഓടുന്നത്?
ആ.
Participation card.
News desk, TRUE LENS.